ന്യൂ ജനറേഷൻ വില്ലത്തരം കൊണ്ടും വേറിട്ട കഥാപാത്രങ്ങളിലൂടെയും മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന നടനാണ് sudev nair. ഒത്തിരി ആരാധികമാരുള്ള സുദേവ് കഴിഞ്ഞ ദിവസമാണ് വിവാഹിതനാവുന്നത്. തന്റെ പ്രണയത്തെക്കുറിച്ചോ വിവാഹത്തെക്കുറിച്ചോ യാതൊരു കാര്യവും വെളിപ്പെടുത്താതെ വളരെ രഹസ്യമായിട്ടാണ് നടൻ വിവാഹം പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ലളിതമായിട്ടാണ് കല്യാണം നടത്തിയത്. പിന്നാലെ ഭാര്യയെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തിയിരിക്കുകയാണ് സുദേവ് ഇപ്പോൾ. മോഡലിംഗ് രംഗത്ത് സജീവമായ അമർദീപ് കൗറാണ് സുദേവിന്റെ ഭാര്യ. ദീർഘനാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു താരങ്ങൾ വിവാഹിതരായത്. വിവാഹത്തിന് ശേഷം തങ്ങളുടെ പ്രണയത്തെപ്പറ്റി മനസ്സ് തുറന്നിരിക്കുകയാണ് താരങ്ങളിപ്പോൾ. തന്റെ വിവാഹം അറേഞ്ച്ഡ് അല്ലെന്നും 3 വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് വിവാഹിതനായതെന്നുമാണ് അഭിമുഖത്തിലൂടെ സുദേവും ഭാര്യ അമർദീപും പറയുന്നത്. ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആവാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഒരു പഞ്ചാബി പെണ്ണിനെ എൻ്റെ മാതാപിതാക്കൾ കണ്ടെത്തി വിവാഹം നടത്തിത്തരാൻ ഒരു ചാൻസുമില്ല. ഞങ്ങളുടേത് ലവ് മാരേജ് ആണ്. ഇവളൊരു മോഡലാണ്. മുംബൈയിൽ വെച്ച് ഒരു പരിപാടിക്കിടെ കണ്ടുമുട്ടിയതാണ്. ഇത്രയും സുന്ദരിയായൊരു പെൺകുട്ടിയെ കണ്ടപ്പോൾ ആദ്യ കാഴ്ചയിൽ തന്നെ താൻ വീണുപോയെന്നാണ് സുദേവ് പറയുന്നത്. വിവാഹക്കാര്യം ആദ്യം അമ്മയാണ് പറയുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടേയില്ല. അമ്മ ഇങ്ങോട്ടാണ് നീ വിവാഹം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നത്. ഞങ്ങളുടെ റീൽസൊക്കെ അമ്മ കണ്ടിരുന്നു. എന്നാൽ എൻ്റെ മറുപടി കല്യാണമോ, ഞാനതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അതിനുശേഷം സീരിയസ് ആയി കല്യാണത്തെപ്പറ്റി ആലോചിക്കുകയായിരുന്നു. അമർദീപിൻ്റെ വീട്ടിൽ വിവാഹകാര്യം പറഞ്ഞപ്പോൾ അവർക്ക് സന്തോഷമായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടായില്ല. മാത്രമല്ല ഞങ്ങൾ രണ്ടുപേരും മുംബൈയിൽ ഏകദേശം അടുത്ത സ്ഥലത്താണ് വളർന്നത്. അക്കാര്യം നേരത്തെ അറിയില്ലായിരുന്നു. രണ്ടാളുടെയും വീടുകൾ തമ്മിൽ ഒരു മിനിറ്റ് ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം വർക്കുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടിയപ്പോഴാണ് ഞങ്ങൾ അയൽക്കാരാണെന്ന് അറിയുന്നത്. ഒരേ സ്ഥലത്ത് ജനിച്ചു വളർന്നവരായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ രീതികളും മറ്റുമൊക്കെ ഏകദേശം ഒന്നായിരുന്നു. അതൊക്കെ ഞങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തമാവാൻ കാരണമായി. വിവാഹത്തിന്റെ വസ്ത്രങ്ങളൊക്കെ ഭാര്യയുടെ ഇഷ്ടപ്രകാരം ചെയ്തതാണെന്നും സുദേവ് പറയുന്നു. അമർദീപിന്റെ ജോലി തന്നെ ഫാഷൻ മേഖലയിലാണ്. തനിക്ക് യാതൊരു പിടുത്തവുമില്ലാത്തതും ആ മേഖലയാണ്. അതുകൊണ്ട് തന്നെ വിവാഹ വസ്ത്രങ്ങളും മറ്റുമൊക്കെ അവൾ തന്നെയാണ് തിരഞ്ഞെടുത്തത്. പിന്നെ നമ്മൾ ഏത് ട്രഡീഷനൊപ്പമാണ് പോകുന്നത് അതിനനുസരിച്ച് വിവാഹം നടത്തണമെന്നുള്ളതായിരുന്നു തീരുമാനം. അങ്ങനെയാണ് കേരളത്തിന്റെ തനിമ അനുസരിച്ചുള്ള വിവാഹ വസ്ത്രങ്ങളും മറ്റും ചെയ്തത്. അതുപോലെ ഗുരുവായൂരിൽ വെച്ച് കല്യാണം കഴിക്കാമെന്നും ഭാര്യ തന്നെയാണ് പറഞ്ഞതെന്നും സുദേവ് പറഞ്ഞു.